Hi friends, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാസം അപേക്ഷിക്കാൻ കഴിയുന്ന എസ് എസ് എൽ സി മുതൽ അല്ലെങ്കിൽ ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് ഈ മാസം അപേക്ഷിക്കാൻ കഴിയുന്ന ഏതെല്ലാം സർക്കാർ ജോലികളാണുള്ളത്, അല്ലെങ്കിൽ ഇതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ആരെങ്കിലും ഈ ഏതെങ്കിലും ജോബ് ഒഴിവുകൾ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ തസ്തികയുടെ പേരും അതുപോലെ എത്ര വേക്കൻസികളുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിന് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫ്രീ ആയി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. നമുക്ക് എന്തേ വീഡിയോ നോക്കാം. My name is Ramshad, welcome to my new video tutorial. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് ഇന്ത്യൻ റെയിൽവേയിൽ R P F railway protection force എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഒരു വിജ്ഞാപനം വന്നിരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വേക്കൻസികളുമായി പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു തസ്തിക തന്നെയായിരുന്നു. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്ന പത്താം ക്ലാസ് യോഗ്യത മാത്രമുള്ള പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ഒരു തസ്തികയാണ്. അപ്പോൾ അത് അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് അവസാന തീയതി. അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കാത്ത തീർച്ചയായും അപേക്ഷിക്കുക. ആർ പി എഫിൻ്റെ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്ത് കേരള ദേവസ്വം ബോർഡിൽ ക്ലർക്ക്, ക്ലർക്ക് കം കാഷ്യർ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ, ഇതേ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പോൾ അതിന് അപ്ലൈ ചെയ്തവർക്ക് അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ ഇത് ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ഏഴ് വേക്കൻസികളിൽ പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പതിമൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് ടു ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് വരെയാണ് ഇതിൻ്റെ സ്കെയില്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെ അപേക്ഷിക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. പിന്നെ വരുന്നത് ഇന്ത്യൻ റെയിൽവേയിൽ ജൂനിയർ എഞ്ചിനീയർ ആൻഡ് അത് ജൂനിയർ ജെ ഇ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതിലേക്ക് വരുന്ന പതിനാലായിരത്തി മുപ്പത്തി മൂന്ന് ഒഴിവുകളുണ്ട്. പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. നാൽപ്പത്തി അയ്യായിരം പ്ലസ് ആണ് നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കുക. ഇതിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. അതാണ് ലാസ്റ്റ് ഡേറ്റ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. പിന്നെ കേരളത്തിലെ സഹകരണ മേ ബാങ്കുകളിൽ സഹകരണ മേഖലയിൽ കുറച്ച് നോട്ടിഫിക്കേഷൻ വരുന്ന വിവിധ തസ്തികകളിലായിട്ട് വന്നിരുന്നു. അതിൽ ഡിഗ്രി പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ടൈപ്പിംഗ് ഒക്കെ അറിഞ്ഞിരിക്കുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് പതിനെട്ട് ടു നാൽപ്പത് വയസ്സ് വരെയാണ് അതിൻ്റെ ഏജ് വരുന്നത്. ടെൻത്ത് ഡിഗ്രി അതുപോലെ പ്ലസ് ടു ഒക്കെ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇതിൻ്റെ അവസാന തീയതി. പിന്നെ വരുന്നത് കേരള പി എസ് സിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു V E O, village extension officer. അപ്പോൾ അതിന് ആരെങ്കിലും അപേക്ഷിക്കാൻ ഇനി മറന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാസ്റ്റ് അപേക്ഷിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ തീർച്ചയായും അപേക്ഷിക്കുക. കാരണം ലാസ്റ്റ് ടൈമിൽ സെർവർ ബിസി ആയി കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു അവസരമാണ് അത് നഷ്ടപ്പെടുക. പത്തൊമ്പത് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒമ്പത് വയസ്സ് വയസ്സ് വരെയും അത് എസ് സി എസ് ടിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാവുന്നതാണ്. അതിൽ സാലറി ഇരുപതിനായിരത്തി നാൽപ്പത്തി അഞ്ച് എണ്ണൂറ് വരെയാണ് ഇതിലേക്ക് സാലറി വരുന്നത്. പത്താം ക്ലാസ്സിൽ മിനിമം പത്ത് നാൽപ്പത് ശതമാനം മാർക്കുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയാണ്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അവസാന തീയതി മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ വഴി കേരള പി എസ് സിയുടെ തുളസി എന്ന് പറയുന്ന ആ പ്രൊഫൈൽ വഴി ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് A I M L A I I എമ്മിൽ ജോധ്പൂരിൽ എന്താണ് L D U D data entry എന്ന് പറയുന്ന മൂന്ന് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. മുപ്പത്തിയേഴ് ഒഴിവുകളാണ്. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെയായിരിക്കും സാലറി ലഭിക്കുക. പ്ലസ് ടു ഉണ്ടായിരിക്കുക, പ്ലസ് ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം എന്നതിന് യോഗ്യത. ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് അവസാന തീയതി. അടുത്തത് kerala P S C വിളിച്ചിരുന്നു. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ അറുപത് വേക്കൻസികളുമായി പതിനെട്ട് ടു ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ടു നാൽപ്പത്തി എട്ടായിരം വരെയാണ് ഇതിലേക്ക് വരുന്ന salary. S S L C plus H M V ആണ് ഇതിലേക്ക് വരുന്ന യോഗ്യത. മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് അവസാന തീയതി. അപ്പോൾ അതിനു മുമ്പ് അപേക്ഷിക്കുക. പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് ഹെവി ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക്, ഹെവി ലൈസൻസ് ബാഡ്ജ് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയാണ്. പിന്നെ കേരള പി എസ് സിൻ്റെ എൽ ഡി ടൈപ്പിസ്റ്റ് വേരിയസ്, അത് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്. പത്തൊമ്പതിനായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ് ഇതിലേക്ക് വരുന്ന salary. S S L C K G ടിൻ്റെ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പിന്നെ വരുന്നത് ജെ എൻ യുവിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ personal assistant, stenographer, junior assistant cum typist, office attendant M T S എന്ന് പറയുന്ന തസ്തികകളിലേക്ക് വിളിച്ചിരുന്നു. എഴുപത്തി മൂന്ന് വേക്കൻസികളാണ് ഉണ്ടായിരുന്നത്. പതിനെട്ട് ടു മുപ്പത്തി അഞ്ച് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി ലഭിക്കാവുന്ന തസ്തികകളാണ്. പ്ലസ് ടു ടൈപ്പിംഗ് ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. നാല് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ് അവസാന തീയതി. പിന്നെ വരുന്ന കേരള പി എസ് സിയുടെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഏഴ് ഒഴിവുകളുമായിട്ടാണ് kerala P S C വിളിച്ചിരുന്നത്. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയാണ്. ഇരുപത്തി അയ്യായിരം പ്ലസ് ആണ് ഇതിലേക്ക് വരുന്ന സാലറി. സെവൻത്ത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ L M V with badge, heavy അല്ല, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് അതുപോലെ ബാഡ്ജും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയാണ്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇതിൻ്റെ അവസാന തീയതി. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അവസാന തീയതി എത്തുന്നതിന് മുമ്പ് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസും താഴെ കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുന്നതിന് ലഭിക്കുന്നതാണ്. ഓരോന്നും വ്യത്യസ്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും ചിലപ്പോൾ ഒരാൾക്കെങ്കിലും നിങ്ങളുടെ ഈ ഒരു ഷെയറിങ് കാരണം ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice day.